അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പരീക്ഷയുള്ള സമയമാണ്. അതേപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഏത് പരീക്ഷണ ഘട്ടത്തിലാണോ ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കരകയറി നമുക്ക് നല്ലൊരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൂറത്ത് ഓതി ദുആ ചെയ്താൽ മതി. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സൂറത്താണ്. ഈ സൂറത്ത് അറിയാത്ത ആരും ഉണ്ടാവില്ല. സൂറത്തുൽ യാസീൻ, ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തുൽ യാസീൻ ഓതിയിട്ട് ഒരു പ്രാവശ്യം ഓതിയിട്ട് ഏത് കാര്യമാണോ നിങ്ങൾക്ക് തടസ്സമായിട്ട് മുൻപിൽ നിൽക്കുന്ന ഏതൊരു കാര്യം പറഞ്ഞ് ദുആ ചെയ്താലും ആ കാര്യം നിങ്ങൾക്ക് മാറ്റിത്തരും. ആ ഒരു പ്രയാസം, ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ തരും. അതുപോലെ തന്നെ ഇപ്പം പരീക്ഷകൾക്കൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു സൂറത്ത് ഓതി ദുആ ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ പറ്റും. എന്ന് വെച്ചിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കാതെ പോയിട്ട് ഈ ഒരു സൂറത്ത് ഓതിയിട്ട് കാര്യമില്ല. പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സൂറത്ത് ഓതി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും മറവി സംഭവിക്കില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.